തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരുവിൻ്റെ നയനങ്ങൾ നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വാക്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യൻ്റെ യാതനകളിൽ, ദുരിതങ്ങളിൽ, ആവശ്യങ്ങളിൽ ആർദ്രഹൃദയനാകുന്ന ഈശോയുടെ സ്നേഹം തന്നെയാണ് ഈ വചനങ്ങളിൽ പ്രതിഫലിക്കുന്നത്. തെറ്റിദ്ധാരണകളുടെയും ഒറ്റപ്പെടുത്തലിൻ്റെയും നടുവിൽ സമാധാനവും സന്തോഷവും നമുക്ക് അന്യമാകുമ്പോൾ, സ്വന്തക്കാരും സുഹൃത്തുക്കളും നമ്മിൽ നിന്ന് അകലുമ്പോൾ മിഴികൾ ഉയർത്തി നോക്കാം. സ്നേഹത്താൽ ജ്വലിക്കുന്ന, കൃഷ്ണമണി പോലെ നമ്മെ കാക്കുന്ന, അമ്മയേക്കാൾ തീവ്രമായ സ്നേഹത്തോടെ കരുതുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക്. അവിടുന്ന് നമ്മെ കാത്തിരിപ്പുണ്ട്. സ്നേഹത്തിൻ്റെ തണലിൽ കാരുണ്യത്തിൻ്റെ തെന്നലേറ്റ്, സ്വാന്തനത്തിൻ്റെ സ്പർശനമേറ്റ്, തിരുച്ചോരയുടെ നനവേറ്റ് ചാഞ്ഞുറങ്ങുവാൻ നമുക്ക് ഒരു ഹൃദയം മാത്രം, ഈശോയുടെ തിരുഹൃദയം. നമുക്ക് വേണ്ടി നിരന്തരം തുടിക്കുന്ന ആ സ്നേഹാർദ്ര ഹൃദയത്തെ ഇനിയും മുറിവേൽപ്പിക്കാതെ നമ്മുടെ സ്നേഹം മുഴുവൻ ആ ഹൃദയത്തിൽ നിക്ഷേപിക്കാം. തിരുഹൃദയ സ്പന്ദനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാം. തിരുഹൃദയ തണലിൽ എന്നും വിശ്രമിക്കാം. പ്രാർത്ഥിക്കാം. വേദനിക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളെ കാരുണ്യമാകുന്ന കണ്ണുകൾ കൊണ്ട് വായിക്കുകയും അവർക്ക് രക്ഷയുടെ അനുഭവം നൽകുകയും ചെയ്ത ഈശോയെ, അങ്ങയുടെ തിരുഹൃദയ തണലിൽ അഭയം തേടാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.